മുംബൈയിൽ നിന്ന് ചെന്നൈയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം തിരിച്ചിറക്കി. ക്യാബിനുള്ളിൽ നിന്ന് കത്തിയ മണം ഉയർന്നതോടെയാണ് വിമാനം തിരിച്ചിറക്കിയത്. ഇന്നലെ രാത്രി പതിനൊന്ന് നാൽപ്പതിനാണ് വിമാനം മുംബൈയിൽ നിന്ന് ചെന്നൈയിലേക്ക് പുറപ്പെട്ടത്. എ I ആറ് മൂന്ന് ഒൻപത് വിമാനം പറന്നുയർന്ന് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്തോ കത്തിയ തരത്തിൽ പുകയും മണവും പുറത്തുവന്നു. ഇതോടെ വിമാനം തിരിച്ചിറക്കുകയാണെന്ന് പൈലറ്റ് അറിയിക്കുകയായിരുന്നു. സാങ്കേതിക പ്രശ്നം മൂലം വിമാനം തിരിച്ചിറക്കുകയാണ് എന്നാണ് പൈലറ്റ് യാത്രക്കാരോട് പറഞ്ഞത്. ആ വിമാനത്തിന് ബദൽ വിമാനം തയ്യാറാക്കി യാത്രക്കാരെ ചെന്നൈയിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് എയർ ഇന്ത്യ. വിമാനം മുംബൈയിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. അപ്രതീക്ഷിതമായി യാത്രക്കാർക്കുണ്ടായ അസൗകര്യങ്ങളിൽ ഖേദിക്കുന്നു. യാത്രക്കാർക്ക് വേണ്ട പിന്തുണ നൽകാൻ ജീവനക്കാർ സജ്ജരാണ്. എയർ ഇന്ത്യ വക്താവ് ഇങ്ങനെയാണ് പറഞ്ഞത്. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും ക്ഷേമത്തിനും സുരക്ഷയ്ക്കുമാണ് തങ്ങളുടെ മുൻഗണന എന്നും വക്താവ് അറിയിച്ചു. നേരത്തെ ഡൽഹിയിൽ നിന്ന് ജമ്മുവിലേക്ക് പറന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് തിരിച്ചിറക്കിയിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
A മുന്നൂറ്റി ഇരുപത് വിമാനം രാവിലെ പത്ത് നാൽപ്പതിന് പുറപ്പെടേണ്ടതായിരുന്നു. ഇരുപത് മിനിറ്റ് വൈകി പതിനൊന്ന് നാലിന് പറന്നുയർന്ന വിമാനം പന്ത്രണ്ട് അഞ്ചിന് ജമ്മുവിൽ ഇറങ്ങേണ്ടതായിരുന്നു. എന്നാൽ ഉടൻ തന്നെ ഡൽഹിയിൽ തിരിച്ചിറക്കി. സാങ്കേതിക പ്രശ്നം മൂലമാണ് വിമാനം തിരിച്ചിറക്കിയതെന്ന് ഡൽഹി. ഡൽഹി ജമ്മു സർവീസിനായി ബദൽ വിമാനം ക്രമീകരിച്ചിട്ടുണ്ടെന്നും എയർ ഇന്ത്യ വക്താവ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ചിറകിൽ വൈക്കോൽ കുടുങ്ങിയതിനെ തുടർന്ന് മുംബൈയിൽ നിന്ന് ബാങ്കോക്കിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം വൈകിയിരുന്നു. രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ചിനാണ് പുറപ്പെടേണ്ടിയിരുന്ന വിമാനത്തിന്റെ ഇടതുവശത്തെ ചിറകിൽ വൈക്കോൽ കണ്ടെത്തുകയായിരുന്നെന്ന് എയർ ഇന്ത്യ പ്രസ്താവനയിൽ പറഞ്ഞത്. ടേക്ക് ഓഫിന് തൊട്ട് മുൻപാണ് പ്രശ്നം കണ്ടെത്തിയത്. പിന്നീട് അഞ്ച് മണിക്കൂർ വൈകി ഒരു മണിയോടെയാണ് വിമാനം പുറപ്പെട്ടത്. വൈക്കോൽ എങ്ങനെ ചിറകിലെത്തിയെന്ന് കണ്ടെത്താനായിട്ടുമില്ല. വിഷയം അന്വേഷിക്കാൻ അധികൃതരോട് ഡി ജി സി എ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അതേസമയം അഹമ്മദാബാദ് വിമാന ദുരന്തം കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ എയർ ഇന്ത്യയുടെ ഉപകമ്പനി എ ഐ സാറ്റ്സിന്റെ ഓഫീസിൽ ജീവനക്കാർ പാർട്ടി നടത്തിയ സംഭവം പുറത്തുവന്നിരുന്നു. പാർട്ടിക്കിടെ ലുങ്കി ഡാൻസ് പാട്ടിനൊപ്പം ജീവനക്കാർ ചുവടുവെക്കുന്ന വീഡിയോയാണ് പുറത്തുവന്നത്. പിന്നാലെ ജീവനക്കാരെ കമ്പനി പുറത്താക്കുകയും ചെയ്തിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.